Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും തിരുവോണ ദിനാശംസകൾ നേരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് തിരുവോണമാണ്. അപ്പോൾ എല്ലാവരും അടിച്ച് പൊളിക്കാനുള്ള തിരുവോണം. അപ്പോൾ നമ്മുടെ കല്ലുമ്മയുടെ ആദ്യത്തെ ഓണമാണെന്ന് ഇന്നലത്തെ സീരീസിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ ചെറിയൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ചെക്കൗട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ കല്ലൂട്ടീന്റെ തിരുവോണ ദിനം നമ്മൾ അടിച്ച് പൊളിക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ കല്ലൂട്ടീന്റെ ഫസ്റ്റ് ഓണമാണ്. അപ്പം കഴിഞ്ഞ ഓണം കല്ലൂട്ടി എന്റെ വയറ്റിൽ തന്നെ കല്ലൂട്ടീനെ ഡെലിവറിക്ക് പോയെന്ന് ഓണത്തിന്റെ പിറ്റേ ദിവസമായിരുന്നു കേട്ടോ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതും. അങ്ങനെ അന്ന് നമ്മുടെ കല്ലൂട്ടി വയറ്റിലായിരുന്നു. ഇപ്പം നമ്മുടെ കല്ലൂട്ടീന്റെ ആദ്യത്തെ ഓണമാണ്. അപ്പം നമ്മൾ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ഓണം കണ്ടാലോ. രാവിലെ തന്നെ ഞാൻ ഉണർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 5 മണിയായപ്പം ഞാനും അമ്മയും അനിയത്തിയും കൂടെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കീർത്തമ്മയും കൂടെ എഴുന്നേറ്റു. അപ്പം നമ്മൾ മൂന്നുപേരും കൂടെ ഇന്നലെ നമ്മൾ നമ്മുടെ വ്ളോഗിന്റെ എൻഡിങ്ങിന് പറഞ്ഞിട്ടുണ്ട് നമ്മൾ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടായിരുന്നു കിടക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇതാ രാവിലെ തന്നെ എഴുന്നേറ്റപ്പം കുളിച്ചു. കുളിച്ച് തിരുവോണത്തിന്റെ അന്ന് കുളി കഴിഞ്ഞിട്ട് വേണം അരി അടുപ്പിലിടണം എന്നാണല്ലോ പണ്ട് മുതലുള്ള ആചാരം. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞൊന്ന് അരിയൊക്കെ അടുപ്പിലിട്ട് അതിന് തന്നെ സാമ്പാറിനൊക്കെ അരിഞ്ഞു വെച്ചതും സാമ്പാർ അവിയലിനുള്ളതെല്ലാം നമ്മൾ ഗ്യാസ് അടുപ്പിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ അടുപ്പിലായി ഇതായി സാമ്പാറൊക്കെ വിസിലടിക്കുന്നുണ്ട്. പിന്നെ കൂടെ തന്നെ നമ്മൾ അവിയലും എല്ലാം ഈ സാമ്പാറിന് മാത്രം എരി ചേർത്തിട്ടാണ് കേട്ടോ വെക്കുന്നത്. അവിയലൊന്നും എരി ചേർക്കാതാണ് വെക്കുന്നത്. കാരണം കല്ലുമ്മയ്ക്കൂടെ കഴിക്കേണ്ടതുകൊണ്ട് നമ്മൾ എരിവ് അധികം ഇടാതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അവിയലും വെന്ത് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇനി വെക്കുന്നത് പച്ചടിയാണ് കേട്ടോ വെക്കുന്നത്. പച്ചടി നമ്മൾ പച്ചടി ഏത്തയ്ക്ക വെച്ച് ഉണ്ടാക്കും. പിന്നെ ഈ ഒരു പൈനാപ്പിൾ വെച്ചിട്ടുണ്ടാക്കും കേട്ടോ. പിന്നെ കൂടെ തന്നെ ബീട്രൂട്ട് പച്ചടിയും കൂടെ ഉണ്ടാക്കും. അപ്പം അതിനും രണ്ടും കൂടെ ഒന്ന് ചെയ്യുന്നുണ്ട്. പിന്നെ സാമ്പാറിന് കടുക് വറുത്തു. പിന്നെ ഇഡ്ഡലിയാണ് കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇഡ്ഡലിയും സാമ്പാറുമാണ്. അപ്പം സാമ്പാർ ഉച്ചക്കത്തേക്ക് രാവിലത്തേക്ക് കൂടി ആക്കിയിട്ടുണ്ട്. പിന്നെ തോരനും വെച്ചിരുന്നു കേട്ടോ. ക്യാബേജും ക്യാരറ്റും കൂടി തോരനും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കല്ലുമ്മ ദേ പാലുകുപ്പിയൊക്കെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനും മോളും ഒന്നിച്ച് കിടന്ന് ഉറങ്ങുകയാണ്. അവർ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് അടുക്കളയിൽ കയറിയിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഇപ്പം അത്യാവശ്യം നേരമൊക്കെ ഒന്ന് വെളുത്ത് വന്നിട്ടുണ്ട്. 6 മണി സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടനെ ഒന്ന് വിളിച്ചു, എഴുന്നേക്കാം അമ്പലത്തിലൊക്കെ പോകണമെന്ന് പറഞ്ഞ് ഏട്ടനെ വിളിച്ചുണർത്തി. ഇനി ഇവർക്ക് ഇന്നലെ വയ്യായിരുന്നു, തലവേദന ഛർദിലൊക്കെ ആയിട്ട് കിടപ്പായിരുന്നു. അപ്പം രാവിലെ എഴുന്നേറ്റപ്പം മുഖമൊക്കെ വല്ലാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ കുളിക്കാനായിട്ട് പോവാണ്. കുളിച്ചിട്ടൊക്കെ വേണം വിളക്ക് കത്തിക്കാനായിട്ട്. അപ്പം ഞാൻ വിളക്ക് കത്തിച്ചില്ല, അവളെ കൊണ്ട് കത്തിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിതാ പൈനാപ്പിൾ പച്ചടി നമ്മുടെ ബീട്രൂട്ട് പച്ചടിയൊക്കെ സെറ്റ് ആയപ്പോഴത്തേനും ഇതാ കല്ലുമ്മയെ ഞാൻ കൊണ്ടുപോയി കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കല്ലുമ്മയ്ക്ക് പിരിവൊക്കെ ഒന്ന് എഴുതി കൊടുത്ത് പൊട്ടൊക്കെ തൊടിയിച്ചിരുത്തിയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഫുഡ് വാരി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ റെഡിയായി ഇറങ്ങി കേട്ടോ. റെഡിയായ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അമ്പലത്തിൽ പോകാൻ പറ്റുമെന്ന് പോലും വിചാരിച്ചില്ല. ഇവിടെ ഭയങ്കര മഴയായിരുന്നു.
അപ്പം കുഞ്ഞുമ്മയൊക്കെ വിളിച്ച സമയത്ത് കൊല്ലത്തൊന്നും മഴയുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഭയങ്കര മഴയായിരുന്നു. അങ്ങനെ മഴ തോന്നുന്ന സമയം കൊണ്ട് ഞങ്ങൾ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം റെഡിയായി ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ വീഡിയോ എടുക്കാൻ പറ്റിയത്. അപ്പോൾ അതാ ഞാൻ താലിമാലയുടെ കൊടുത്ത് വേറൊരു മാല കൂടി ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എനിക്കെന്തോ ഭയങ്കര ഓവറായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ താലിമാല വിട്ടൊരു കളി നമുക്കില്ലല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ പിന്നെ ആ മാല അങ്ങ് ഊരി മാറ്റിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അമ്പലം എത്താറായപ്പോഴത്തേന് എന്തായാലും കല്ലുമ്മ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഒരുപാട് വിളിച്ചിട്ടും അവൾ ഉണർന്നൊന്നുമില്ല, അവൾ ഒരേ ഉറക്കമായിരുന്നു കേട്ടോ. അത് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ ഒന്ന് സൈഡ് ഒതുക്കി വെച്ചിട്ട് നമ്മളിതാ അമ്പലത്തിലേക്കൊന്ന് കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ കല്ലുമ്മയെ കണ്ടിട്ട് ദാ ചേട്ടൻ ഇങ്ങനെ നോക്കിയിട്ടൊക്കെ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഭയങ്കര തിരക്കായിരുന്നു. കല്ലുമ്മ എത്ര വിളിച്ചിട്ടും അവൾ എഴുന്നേൽക്കുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കങ്ങ് ഭയങ്കര വിഷമമായി പോയി. കാരണം അവളുടെ ആദ്യത്തോണം അവളെയും കൊണ്ട് ഞാനിങ്ങനെ അമ്പലത്തിൽ വരാനാണല്ലോ പ്ലാനൊക്കെ. അങ്ങനെ ഇതാ ഗേറ്റിൻ്റെ അവിടെ തൊട്ട് ക്യൂ ആയിരുന്നു കേട്ടോ. നടയിൽ കയറി തൊഴാൻ വേണ്ടിയിട്ട് ഭയങ്കര തിരക്കായിരുന്നു. പക്ഷേ ഒത്തിരി നേരം ഒന്നും തൊഴാൻ നിർത്താത്തത് കൊണ്ട് തന്നെ ക്യൂ പെട്ടെന്ന് പെട്ടെന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. തിരക്ക് കാരണം ഫോണൊന്നും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല നടക്കകത്ത് കയറുമ്പോൾ ഫോണൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ തൊഴുതിറങ്ങിയപ്പോൾ ഏട്ടൻ്റെ കൂട്ടുകാരൻ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടുകാരനെയൊക്കെ വിളിച്ചെടുത്തെന്ന് ചോദിച്ചു. എന്നിട്ടും എന്താ കല്ലും ഇതുവരെ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ പൂക്കളമൊക്കെ ഉണ്ട് ഇവിടെ. ഏകദേശം 5 പൂക്കളം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഓരോ ഇതിലായിട്ടാണ് കേട്ടോ പൂക്കളമിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ പൂക്കളമൊക്കെ ഒന്ന് കല്ലുമ്മയൊന്ന് കാണിച്ചു. നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചുറ്റും ഇങ്ങനെ കയർ കല്ലുമ്മയെ ഒന്ന് കുത്തി ഉണർത്തി നമ്മളിതാ പൂക്കളമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത്രയും ജനങ്ങളെ കണ്ടിട്ട് ആ കുട്ടികളൊക്കെ ഉള്ളത് കാരണം അവരെയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവളെ ഇങ്ങോട്ട് വിളിച്ചിട്ടൊന്നും അവൾ മൈൻഡ് പോലും ചെയ്യുന്നുണ്ടായിരുന്നില്ല. കാരണം കുറേ ആളുകളെ കണ്ടിട്ട് കുട്ടി ഇങ്ങനെ അവരെയൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തോ പറ്റിയ പോലെ. അങ്ങനെ അത്യാവശ്യം കുറച്ച് ഫോട്ടോസൊക്കെ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ നമ്മുടെ അയൽവാസികൾ, പിന്നെ നമ്മുടെ ഫ്രണ്ട്സ്, അങ്ങനെ എല്ലാവരും തന്നെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരെയും കണ്ടു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാവരും കല്ലുമ്മയും വിളിച്ചിങ്ങനെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കേട്ടോ. തിരുവോണമല്ലേ, ഫോട്ടോസൊക്കെ എടുക്കാതെ എന്ത്. പിന്നെ കല്ലുമ്മയുടെ ഒറ്റ സിംഗിൾ ഫോട്ടോ പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം കിട്ടി. അത് രണ്ടും ഈ കുശുമ്പ് പിടിച്ച മോന്ത പോലെ എന്നിട്ട് കല്ലുമ്മയെ കാണാനായിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് ഇപ്പുറത്തേക്ക് വന്നു. അങ്ങനെ നമ്മൾ ഫ്രണ്ട്സിനെ എല്ലാവരും കണ്ടു സംസാരിച്ചു. പിന്നെ ഇതാ എല്ലാ പൂക്കളവും കളവും ഒക്കെ കണ്ടു കേട്ടോ നമ്മളങ്ങനെ. ഇനി നമ്മൾ തിരിച്ച് ഇനി വീട്ടിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലായിടും ഒന്ന് തൊഴുത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാൻ കാരണം ഭയങ്കര തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര തിരക്ക്. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കില്ല ഇവിടുത്തെ ഭയങ്കര തിരക്ക്.
അങ്ങനെ ഇതാ നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം വീട്ടിലെത്തിയപ്പോൾ ഞാൻ അമ്മയോട് പറയണ ഭയങ്കര തിരക്കായിരുന്നു അമ്മേ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ പോയത് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം കല്ലൂട്ടീന്റെയും അവളുടെ അച്ഛന്റെയൊക്കെ ഡ്രസ്സെല്ലാവരും ചേഞ്ച് ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ കല്ലൂട്ടിക്ക് കൊച്ചച്ഛൻ, അതെൻ്റെ കൊച്ചച്ഛൻ അവളുടെ അപ്പൂപ്പൻ മേടിച്ചു തന്ന ഓണക്കൊടിയാണ് കേട്ടോ എണീപ്പിക്കുന്നത്. ഇപ്പം നല്ലത് ഓണമാണല്ലോ, അപ്പം അത് കാരണം നല്ല പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച് കുട്ടിയെ ഞാൻ ഒന്നുകൂടി ഒന്ന് മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചിട്ടു. അപ്പോൾ നമ്മൾ അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഇഡലി നമ്മൾ കൊടുത്തായിരുന്നു പഞ്ചസാരയും കൂട്ടി. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ മൂന്നുപേരും ഒന്നിച്ച് കഴിച്ചു. പിന്നെ ഇതാ ഇനി പായസം വെക്കാനുണ്ട്, പരിപ്പ് കൂടി വെക്കാനുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ ചെയ്തിട്ടായിരുന്നു അമ്പലത്തിൽ പോയത്. അപ്പം ഞാൻ എന്താ സേമിയ പായസമാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. 2 പാക്കറ്റ് എടുത്തു വെച്ചിട്ടിരിക്കുകയാണ് കേട്ടോ പായസം. അപ്പോൾ രണ്ടെണ്ണം തികയൂല എന്ന് പറഞ്ഞിട്ട് വേറെ ഒരെണ്ണം കൂടി നമുക്കിത് എനിക്കൊരു ജ്വല്ലറിയിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് നമ്മൾ നെയ്യൊക്കെ ഒഴിച്ച് നല്ല പോലെ പായസം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു 3 കവറ്, ഈ 3 പാക്കറ്റ് സേമിയയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ 4 കവറ് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ വെള്ളം ചേർക്കാണ്ട് പാലിൽ തന്നെ കുക്ക് ചെയ്തെടുത്തതാണ് കേട്ടോ പായസം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മിൽക്ക് മെയ്ഡ് ചേർക്കാൻ പറ്റത്തില്ല കേട്ടോ. ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ എനിക്ക്. മിൽക്ക് മെയ്ഡ് ചേരുമ്പോൾ കുറച്ചുകൂടി ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിനകത്ത് ഓൾറെഡി മധുരം കൂടുതലായതുകൊണ്ട് നമുക്ക് വേറെ മധുരം ചേർക്കേണ്ടി വരില്ല, അത് കാരണമാണ്. പിന്നെ ഇതാ മോരും കൂടി കാച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോര് കാച്ചാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കാച്ചി. പിന്നെ ഇതാ പായസം കണ്ട് അടിപൊളിയോ, ഇത് കാണുമ്പോഴത്തേന് വായിക്കപ്പലോട്ട്. അങ്ങനെ നമ്മുടെ പായസമൊക്കെ റെഡിയായി. പിന്നെ ചേച്ചിയുടെ വീട്ടിൽ വരെ എനിക്ക് പോകണമെന്നുണ്ടായിരുന്നു കുഞ്ഞുങ്ങളെ കാണാനായിട്ട്. അപ്പം ചേച്ചിയുടെ മോനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനാണെ മൂത്ത മോൻ അച്ചുകുട്ടൻ. അപ്പം മറ്റേരെ കാണാനായിട്ട് പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പോൾ ഇതാ കല്ലുമ്മ ഇവിടെ ഫോണിക്കളിയൊക്കെയാണ് കേട്ടോ. പിന്നെ നമുക്ക് സദ്യ കഴിക്കാനായിട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ ചേട്ടൻ വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് നിന്ന് അമ്മൂമ്മ കഴിക്കുകയാണ്. പിന്നെ അച്ഛന് ചോറ് വിളമ്പിയായിരുന്നു. ആദ്യം അച്ഛൻ കഴിച്ചിട്ട് പിന്നെ നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കില്ല. കാരണം അച്ഛനിങ്ങനെ 12 മണിയാകുമ്പോൾ തന്നെ കഴിക്കണം. കാരണം അച്ഛന് ഷുഗറൊക്കെ ഉള്ളത് കാരണമാണ് കേട്ടോ. അപ്പം ഇത് അനിയനാണ് കേട്ടോ, എൻ്റെ കൊച്ചച്ഛൻ്റെ മോനാണ്, അച്ഛൻ്റെ അനിയൻ്റെ മോനാണ്. അപ്പോൾ ഇതാ ഇത് അച്ഛൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പം അച്ഛന് ചോറ് വാരി കൊടുത്തു. പിന്നെ അവൻ വാരി കൊടുത്തു. അപ്പം നമുക്ക് ചേട്ടൻ മരിച്ചു പോയത് കാരണം എല്ലാവർക്കും ഒരു സങ്കടം കൂടിയുണ്ട്. കല്ലുമ്മയുടെ ആദ്യത്തെ ഓണം അതൊരു സന്തോഷം, കൂടെ തന്നെ നമുക്കിങ്ങനെ ഒരു സങ്കടം കൂടിയുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് നമുക്കെല്ലാവർക്കും വിഷമമാണ്. പിന്നെ കൂടെ ഇതും ഇങ്ങനെയും. അപ്പം എന്താ ചെയ്യുക, ഓക്കെ അതൊക്കെ പോട്ടെ. അപ്പം ദേ അച്ഛൻ്റെ അനിയനാണ് കേട്ടോ ഇത്. അപ്പം കൊച്ചച്ഛനും വന്ന് അച്ഛന് ചോറ് വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛന് ചോറൊക്കെ വാരി കൊടുത്ത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കഴിഞ്ഞ ഓണത്തിനേക്കാട്ടിലും ഭയങ്കര ഒരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഓണത്തിന്. അപ്പം കൊച്ചച്ഛനങ്ങും സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടേ അവിടെ നിന്ന് കഴിക്കത്തുള്ളൂ. കാരണം എല്ലാവർക്കും അത്ര ഒരു പ്രിയപ്പെട്ട ഒരു കാര്യം കൂടി ആയതുകൊണ്ടാണ്.
ഇങ്ങനെ അപ്പോൾ ചേട്ടൻ വിളമ്പി വെച്ച് അതിനകത്ത് നിന്ന് എല്ലാവരും ഇതിങ്ങനെ നമ്മൾ കഴിക്കാൻ പാടില്ല എന്നാണ് കേട്ടോ പറയാറ്. പക്ഷേ എന്നാലും നമ്മൾ എല്ലാവർക്കും വിഷമായതുകൊണ്ട് എല്ലാവരും അതിനകത്ത് നിന്ന് ഒരു പിടി കഴിക്കാറുണ്ട് കേട്ടോ.
അല്ല, ഇവരൊക്കെ പറ. ഇതിച്ചിരി തിന്നോ, അതിച്ചിരി തിന്നേ, അതിച്ചിരി തിന്നേ.
ഇങ്ങോട്ട് കയറി.
ഇത് പിടിച്ചില്ല.
വരൂ വരുവാ.
അത്രയും കഴിക്കാ.
അച്ഛന് കഴിക്കും. തീത്തമ്മ.
അമ്മ.
വരുവാ.
ഞാൻ പിന്നെ
വേണ്ട.
പൊന്നമ്മ ചോറ് ഉണ്ണാൻ പാടില്ല.
അങ്ങനെ കല്ലൂമ്മയ്ക്കും നമ്മൾ വിളമ്പി. കല്ലുമ്മയും താഴെ ഇരുത്തി എൻ്റെ കല്ലുമ്മയ്ക്കും ചോറ് കൊടുത്തത്. അപ്പോൾ അവൾ വാരി കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോഴത്തേനും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു കേട്ടോ മനസ്സിൽ. കാരണം നമ്മൾ ആഗ്രഹിച്ചതുപോലൊക്കെ ഞാൻ കാരണം അവൾ ആദ്യത്തെ ഓണമാണല്ലോ. അപ്പോൾ ഒന്നിനൊരു കുറവുണ്ടാകണ്ടെന്ന് വിചാരിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിട്ടു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, കണ്ടോ ചൂടാ.
ഇപ്പൊ അത് തണുത്തോളൂ.
അവർക്ക് കൊള്ളിയത്.
എന്നിട്ട് കൈ അങ്ങോട്ട് ഇടുന്ന നോക്കി.
അവിടെ തെറിഞ്ഞുണ്ടോ?
ഇച്ചിരി തരുവോ ചോറ്?
പായസം കുടിക്കുവോ?
ചോറ് ഇച്ചിരി തരുവോ?
ഇല്ല, പായസം കുടിച്ചോണ്ടിരിക്കുവോ കുഞ്ഞു.
അങ്ങനെ കല്ലുമ്മയും പായസം കൂട്ടി സദ്യ കഴിച്ചു കഴിഞ്ഞു. പിന്നെ നമുക്കുള്ള ചോറൊക്കെ വിളമ്പിയിട്ട്. അപ്പോൾ നമ്മുടെ കറി, സാമ്പാർ, തോരൻ, അവിയൽ, പച്ചടി, രണ്ട് തരം പച്ചടിയും പിന്നെ പുളിശ്ശേരിയും സാമ്പാറും പിന്നെ നമ്മൾ നോൺ വെജായിട്ട് ബീഫ് ഫ്രൈ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പരിപ്പ്, പപ്പടം. അങ്ങനെ സദ്യക്ക് നമ്മൾ അങ്ങനെ നോൺ വെജ് ഉണ്ടാക്കാറില്ല, എന്നെങ്കിലും നമ്മളൊന്ന് വെച്ചതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഞാനും അമ്മയും ഏട്ടനും കീർത്തമ്മയും കൂടി ഇരുന്നിട്ടായിരുന്നു കേട്ടോ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നല്ല ഹാപ്പി സന്തോഷത്തോടു കൂടെ നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ നല്ല സദ്യയൊക്കെ കഴിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു എല്ലാവരും. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ ഒരു സന്തോഷം കൂടി നടക്കുകയാണല്ലോ. അപ്പം നമുക്ക് സന്തോഷം. അപ്പം നിങ്ങളും സദ്യ കഴിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി ഒരു ഹാപ്പി ഓണം പറയുന്നു. അപ്പോൾ നാളത്തെ ദിവസം അവിട്ടമാണ്. അവിട്ടത്തിന് നമ്മൾ അമ്പലത്തിലൊക്കെ പോകണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇത്രയും വലിയ ആഘോഷത്തിൽ നമ്മൾ സദ്യയൊന്നും അങ്ങനെ ഒരുക്കത്തില്ല, എന്നാലും സദ്യ കാണും. അപ്പം പിന്നെ ഇതാ പായസമൊക്കെ. അപ്പോൾ നമ്മുടെ ഓണസദ്യയൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞു. പിന്നെ നമ്മൾ പടക്കം പൊട്ടിക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ കല്ലൂട്ടിക്കതിപ്പം അവൾ കുഞ്ഞായത് കാരണം അവൾക്കൊരു വയസ്സ് ആവുന്നതേ അവൻ പോകുന്നതേ ഉള്ളൂ. അപ്പം അവൾക്കതൊരു പേടിയായത് കാരണമാണ് കേട്ടോ ഞാൻ പടക്കമൊന്നും ഈ വട്ടം വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു നമുക്ക് അടുത്ത വട്ടം പരിഹരിക്കാം ഒരു കുറവ്. അടുത്ത വട്ടം നമുക്ക് പടക്കമൊക്കെ മേടിച്ച് അടിച്ച് പൊളിക്കാം കേട്ടോ, ഇതിലും അപ്പുറമായിട്ട്. അപ്പം ഗൈസ്, ഇതൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ഫോട്ടോസൊക്കെ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ നമ്മളെ. അപ്പം നമ്മുടെ പറഞ്ഞു വന്നതൊന്നുമല്ലല്ലോ. അപ്പം നമ്മുടെ തിരുവോണ ദിനം ഇവിടെ കഴിയണം കേട്ടോ. അപ്പം നിങ്ങളും അടിച്ചു പൊളിച്ച് കാണുമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം പറയുന്നു. അപ്പോൾ ഇനി ഓണം 2 ദിവസം കൂടി ഉണ്ട്. അവിട്ടവും ചതയും ഒക്കെ നമ്മുടെ ഒരു ഓണം തന്നെയാണ്. പ്രധാന ഓണം ഇന്നായിരുന്നു തിരുവോണം. അപ്പം അത് കഴിഞ്ഞു. അപ്പം ഇനി എല്ലാവർക്കും അവിട്ടം ചതയത്തിന്റെ ആശംസകൾ നേരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഒരു കല്ലൂട്ടീന്റെ ആദ്യ ഓണത്തിന്റെ വ്ളോഗ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, see you, love you all and happy Onam.